ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ള ഗെയിം വന്നാല് എന്താണ്?
ഹലോ, ഇന്ന് ഞങ്ങളുടെ ഗെയിം ഒരു അടിപൊളി ഐറ്റം ഗെയിമാണ് ഗൈസ്.
അഡാർ ഗെയിം. യെസ്, ഞങ്ങൾ അങ്ങനെ വീണ്ടും challenge ആയിട്ട് വന്നിരിക്കുകയാണ്.
കാരണം വെച്ചാല് അതെ, ന്യൂ challenge ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ അതെ, നമ്മളിപ്പോ
അപ്പൊ ഇന്നത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഗെയിമാണ് ഗൈസ്. കാരണം വെച്ചാല് ഇന്നത്തെ ഗെയിം എന്താണ്, ഒരാള് ചരിഞ്ഞ് കിടക്കും.
ആ അതന്നെ എനിക്ക് തോന്നുന്നു എന്റെ നമ്മുടെ സബ്സ്ക്രൈബ്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഗെയിമാണ്.
ചരിഞ്ഞ് കിടന്നിട്ട്
നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു അപ്പൊ തന്നെ ഞാൻ വിജയോട് പറഞ്ഞു ഒരു വീഡിയോ എടുക്കാൻ വരുമോ? അപ്പൊ അവൾ എന്താ കണ്ടന്റ് ചോദിച്ചു. അപ്പൊ അവൾ എന്നോട് പറഞ്ഞു ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കണ്ടന്റ് സ്പെഷ്യൽ ആണ്. ആ കണ്ടന്റ് എനിക്ക് നിങ്ങളോട് പോലും പറയാൻ പറ്റില്ല.
സ്പെഷ്യൽ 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 ഗെയിമാണ്.
സ്പെഷ്യൽ, യെസ്, അതാണ് ആ സ്പെഷ്യൽ ഗെയിമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
ആ ആ ആ ഓക്കെ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഗെയിം വന്നിട്ട് മൈക്കലെടുത്തില്ലേ?
ഓ ഗെയിം പറഞ്ഞിട്ട് ആ ആ അപ്പൊ
ആ പാപ്പി മിണ്ടല്ലേ, ഒരു മിനിറ്റ്, വീഡിയോ എടുക്കാം, ഓണക്കാണേ. ഓക്കെ ഓക്കെ,
അപ്പൊ ഇന്നത്തെ ഗെയിം എന്ന് വെച്ചാല്
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ്. അതായത് എനിക്ക് ഈ ഗെയിം പറഞ്ഞത് പാപ്പിക്കുട്ടനാണ് കേട്ടോ.
അതെ,
നല്ല അടിപൊളി ഗെയിമാണ്.
പാപ്പിയ പറഞ്ഞേ
ആ നമ്മുടെ സിനിമാ പേര് ഇങ്ങനെ എഴുതി, അതായത് നമുക്ക് ഇഷ്ട സിനിമാ പേരെന്നല്ല, ആളുടെ വ്യക്തിയുടെ പേരാവാം, ഫ്രൂട്ട്സ് ആവാം, ഫാൻസി ആവാം, ഹെയർ ആവാം, പേരാവാം, സിനിമയുടെ പേരാവാം, എന്തും ആവാം.
ഇഷ്ടമുള്ള പേര് ഇതാ, സിനിമ അല്ല എന്തുവാ
അത് നമ്മളിങ്ങനെ എഴുതും, പുറത്ത് പുറത്ത് എഴുതിയിട്ട് അത് ഐഡന്റിഫൈ ചെയ്യണം.
എന്തുവാ
നമ്മളത് പറയണം, ഇത് ഓപ്പോസിറ്റ് ആള് പറയണം. അതായത് അവളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിന്ന് തരും, എന്നിട്ട് ഞാൻ ഇങ്ങനെ എഴുതി തരും.
ആ ഓക്കെ,
എഴുതിയിട്ട് അവളത് ഊഹിക്കണം എന്താണ് ആ പേര്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ടൈം കൊടുത്തിട്ടുണ്ട്. ഞാൻ ചേച്ചിക്ക് ആദ്യം ടൈം ടൈം അല്ല, ഒരു പത്ത് പ്രാവശ്യം പത്തില് അവൾ എത്ര ശരിയാക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാം.
ടൈം കൊടുത്തിട്ടുണ്ട്. ഓക്കെ
അതേപോലെ തന്നെ ഞാൻ എത്ര അവൾ പത്തെണ്ണത്തിൽ ഞാൻ എത്ര ക്ലിയർ ചെയ്യുന്നുണ്ട് നമുക്ക് കാണാം.
ഓക്കെ അപ്പൊ നമ്മളുടെ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഡാർ challenge ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ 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 അല്ലേ?
ഓക്കെ Okay, അപ്പൊ എല്ലാവരും എണീച്ച് പോവുകയാണ്.
ഷേക്ക് it.
ഇപ്പൊ വീഡിയോ എടുക്കണ്ട മതി, അവർ എണീച്ച് പോവാറുണ്ട്.
ഏ അല്ല, ഒരു പോവില്ല, ഒരു പോവില്ല, ഈ വാടുന്നാ മതി.
സ്കിപ്പ് ചെയ്യാതെ അല്ല അല്ലല്ല അല്ലല്ല അതാ അല്ലല്ല
അപ്പൊ എന്തായാലും ഫസ്റ്റ് ഈ തുടങ്ങിക്കോ, ഞാൻ എഴുതാം. ഏഹ് അത് ഏറ്റവും ബെറ്റർ. ഓക്കെ. ആഹാ, രണ്ടുപേർക്ക് മനസ്സിലായി. പക്ഷേ മിണ്ടാടുക്കുന്നല്ലേ അതല്ലേ കളത്തി.
അല്ലേ?
ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനൊന്ന് ജസ്റ്റ്
ആയില്ലേ? തിരുന്നാ നിങ്ങളടക്ക് പോനെ.
എങ്ങനെ
അപ്പൊ ഫസ്റ്റ് ഞാൻ എഴുതാണേ. ഞാൻ ഇങ്ങോട്ട് വാ, കാണില്ല. എഴുതട്ടെ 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 ഫസ്റ്റ്.
കണ്ണടക്കണേ.
ആ എന്താ?
മണി.
നെക്സ്റ്റ് അടുത്ത ഒന്നും കൂടി അങ്ങനെ ടൈം ഇല്ല.
കണ്ണാടി.
ഏ ആര്?
കണ്ണാടി. കണ്ണാടി.
കണ്ണാടി എന്നല്ല, അതേപോലെ ഡി ആണ്.
ഡി ആണ്.
എന്താ?
കണ്ണാടിയല്ല,
ഏ അതേപോലെ ഡിയാ. ഒഴിച്ചോ?
മഞ്ചാടി.
സോറി സോറി അടുത്ത
ഒരു മിനിറ്റ്, മിനിറ്റ്, മുടി മുടി മുടി.
ഉം അടുത്ത ഏതാ? അടുത്താണേ ഇവിടെ ഇതല്ലേ? അടുത്ത
വീട്.
ഏ അല്ലല്ല.
വീട്.
ഉം എന്താ?
വസ്തു.
അല്ല,
അത് തോറ്റ്.
തോറ്റേ. ഇപ്പൊ മൂന്നെണ്ണം പറഞ്ഞേ, മൂന്നാമത്തേത് മൂന്നാമത്തെ പോയി.
ആ
പല്ല് പല്ല്. അടുത്ത ഉം
നോക്കൂ.
നോക്കുവല്ല,
പപ്പിക്ക് ഇത് മതിയേ. പപ്പിക്ക് അഞ്ചെണ്ണം.
ഒന്നും കൂടി. ഉം
നോങ്ങ.
തേങ്ങ. ഓക്കെ, നോങ്ങയല്ല.
ഇനി പാപ്പി.
കായത്.
ആ ആ ആ അടുത്ത പാപ്പി. ഇനി പാപ്പി പാപ്പി ആക്കും. ഉം ഞാൻ അടുക്ക് കാണുന്നില്ല എന്നെ, ഇങ്ങോട്ട് അടുക്ക്. ആ ഓക്കെ, നെക്സ്റ്റ്. ഉം
അബിൽ.
അല്ല, പറയ്.
ഏ അറിയില്ല.
കാക്ക. അടുത്തടുത്ത ഞാന്.
മാവ്.
Very good.
Pappy
പാപ്പി പാപ്പി.
എന്താ?
ആ മനസ്സിലാവുന്നില്ല. ഓക്കെ, അടുത്ത ഞാന്.
അവിടെ പറ.
രാപ്പകൽ.
ഉം എന്താ?
മണി.
മണി. ഓക്കെ, ഞാനേ അടുത്ത.
മണി. എന്താ
എന്താ?
ഡ്രസ് പൽ ഡ്രസ്.
ഉഷാണോ?
ഉലുവ. ഓക്കെ, ഇപ്പൊ അവള് തോറ്റു. ഇനി നെക്സ്റ്റ് എന്നെ എണീച്ചാ. നല്ല സുഖിച്ചാണ് കിടക്കണ്ട, അങ്ങനെ ഒന്നും അറിയണ്ടല്ലോ.
പാപ്പിക്ക് അഞ്ചെണ്ണം മതി.
ഓക്കെ, അങ്ങനെ എന്താല്ലേ നല്ല സുഖല്ലേ അങ്ങനെ കിടന്നോക്കാം. ഞാൻ മേറ്റുന്ന ഇതല്ലേ, ഞാൻ കുറച്ച് കിടക്കട്ടെ.
പാപ്പി.
പാപ്പി.
ഉം.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ട്രൈ ചെയ്യാണ്. അത് പാപ്പി അല്ലേ?
ഇങ്ങോട്ട് മണി.
ഉം.
അറിയില്ല.
പറയണോ?
ഉം.
ആ പറ പാപ്പ എന്താ?
പറയണോ?
ആ.
പുലി.
പുലി. ആ, കയ്യ്.
ഞാനാണേ.
ഉം. ഞാൻ മനസ്സിലായില്ല. അതായത് നമ്മളൊരു വീടുള്ള സ്ഥലത്ത് ചെയ്ത് ഇവിടെ ഇങ്ങനെ ചെയ്ത് ഇത് മനസ്സിലാവും. തെക്കിന് നടക്കണ്ട എനിക്ക് മനസ്സിലാവോ? ഇതൊക്കെ ഇതൊക്കെ എന്തൊക്കെ ഇവിടെ നേരെ ഇങ്ങോട്ട് വരുമ്പോ.
അവിടെ
ആ.
ചെറിയ അക്ഷരമാണ്.
മാവ്.
ഉം.
അറിയില്ല.
പറയട്ടെ?
ആ.
രാവ്.
ഉസ്.
നേരത്തെ ഉം. ഞാൻ അടുത്താണേ.
ആ. എന്താ? കാന്ത.
ഉം.
എന്താ?
ഒന്ന് എഴുതണേ.
മീൻ.
ആ ആ ആ കൊറേ ഓപ്ഷൻ ഇല്ലേ?
മീന. വീണ.
ഇത് രണ്ടെണ്ണം
ഉം, മനസ്സിലാവുന്നില്ല. വേറെ എഴുതുവോ? അതായത് ഞാൻ ഇവിടുന്ന് വേറെ ഇവിടുന്ന് വേറെ ഇങ്ങോട്ട് ഇരിപ്പോ?
അങ്ങോട്ട് എഴുതാം.
ആ. എന്താ? എനിക്കറിയില്ല.
എല്ലാം ഇത് ചുളിയുന്നുണ്ട്.
അറിയില്ല.
എന്താ?
ലാസ്റ്റ് ഞായാണ്.
ഞാനല്ല, ഇവിടുത്തെ ഒരാളെ പേരാ.
ടീമ. അതിൽ തന്നെ ക്ലൂ വേണില്ല.
ഇല്ല, ഞാനൊരു ഓപ്ഷൻ കൊടുത്തേ.
നല്ല നല്ലേ.
ഇങ്ങനത്തെ പാപ്പി.
ഉം, ഉം. ഞാനിവിടെ ഒരു പുളിയ കുറച്ച് ഉറങ്ങട്ടെ. കുറച്ച് മസാജ് ചെയ്തു, കുറച്ച് കൊഴുപ്പെടു പോയിക്കോ.
ഇത് മസാജ് കാണിക്കുന്നോ?
ഉം. ഉം.
എന്താ?
A C M B.
അറിയട്ടെ.
ആ.
സ്പൈഡ്.
സ്പൈഡർ.
ആ, ഇനി അടുത്ത.
ഇതാ. എന്നിട്ടാ.
അത് പറയില്ല.
എന്താ അറിയില്ല.
ഏഴ്.
ഇങ്ങനെ കേറാൻ പറ്റും കിട്ടാത്.
ഞാൻ അടുത്താണേ.
കോഴി.
അറിയോ?
എന്താ അറിയില്ല.
ജി.
ഇതല്ലല്ലോ, ഇതൊക്കെ കൂട്ടുപേരാണോ?
കോൽമിഠായി.
അമ്മ വാങ്ങി തന്നാ.
അമ്മച്ചൻ വാങ്ങിയെടുത്ത കോൽമിഠായി.
ഓക്കെ, ഞങ്ങൾ തോറ്റു. ഞാനാണ് തോറ്റു, അവള് ജയിച്ചു. എനിക്ക് കുറച്ചുകൂടെ മസാജ് ചെയ്ത് തരുമോ?
ഉറുമ്പ് മസാജാണേ.
ആ, കുറച്ചോർക്കട്ടെ. അമ്മോ, അയ്യോ, ഇത് വേണ്ടായിരുന്നു. ശരിയെല്ലാം ജീവിതം നോക്കൂ.
കൊഴപ്പ കൊഴപ്പ കൊഴപ്പൊക്കെ പോയില്ലേ?
ഓ, അഴകാன ചിന്ന കൊഴ, ഓയ് ഓയ് ഓയ്. അയ്യോ അയ്യോ, ഓ.
ഞാൻ ജയിച്ചിരിക്കുന്നു.
ഏ, ഇപ്പൊ ഒരു എനർജിയുമായി. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. യോ.